Punnayur panchayath president ആയിട്ട് 5 വർഷം തുടർച്ചയായ ഒരു പൊസിഷൻ കൈകാര്യം ചെയ്ത PV സുരേന്ദ്രനും അദ്ദേഹത്തെ നേരിടുന്നത് UDF മത്സരിപ്പിക്കുന്നത് ഒരു പുതുമുഖത്തെയാണ്. വാർഡിൽ RP Basheer മത്സരിക്കുന്നുണ്ടെങ്കിൽ RP Basheer അല്ലാത്ത ആര് മത്സരിച്ചാലും വളരെയധികം ജനകീയ സ്വാധീനമുള്ള വ്യക്തിത്വങ്ങളായതുകൊണ്ട് തന്നെ സലീം ആദ്യം പറഞ്ഞതുപോലെയുള്ള ശക്തമായ ത്രികോണ മത്സരമായിരിക്കും.
ത്രികോണ മത്സരം. Chavakkadonline തെരഞ്ഞെടുപ്പ് വിശകലനം 2025 ഏവർക്കും സ്വാഗതം. പുന്നയൂർ ഗ്രാമപഞ്ചായത്തിലെ 22 വാർഡുകളിലെ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങളുമായിട്ടാണ് നമ്മൾ ഇന്ന് ഇവിടെ എത്തിയിട്ടുള്ളത്. ഈ പരിപാടി വിശകലനം ചെയ്യുന്നതായിട്ട് ഇവിടെ എത്തിയിട്ടുള്ളത് മാധ്യമ പ്രവർത്തകനും രാഷ്ട്രീയ നിരീക്ഷകനുമായ അലി ആസാദാണ്. അലി ആസാദിനെ നമ്മുടെ ഈ പരിപാടി വിശകലനം ചെയ്യുന്നതായിട്ട് ഹാർദവമായി സ്വാഗതം ചെയ്തു. പുന്നയൂർ പഞ്ചായത്തിലത്തെ കാര്യങ്ങൾ പറഞ്ഞാൽ ഇപ്രാവശ്യം 22 വാർഡാണ്. നിലവിൽ 20 വാർഡ് ഉണ്ടായിരുന്ന നമ്മുടെ പഞ്ചായത്ത് ഇപ്പോൾ 22 വാർഡായിട്ടുണ്ട്. 2 വാർഡുകൾ എക്സ്ട്രാ ഇപ്പോൾ കൂടിച്ചേർന്ന് വന്നിട്ടുണ്ട്.
അതെ അതെ
അപ്പൊ നമ്മൾക്ക് ടോട്ടലി ഒരു കാര്യം വെച്ചാൽ നമുക്കൊന്ന് ഒരു ഓട്ട പ്രദർശനം നടത്താം 22 വാർഡുകളിലൂടെ.
അതെ അതെ
അപ്പോൾ ആദ്യം പോവുകയാണെങ്കിൽ നമുക്ക് വാർഡ് ഒന്നിലേക്ക് പോവാം. വാർഡ് ഒന്നിൽ നിലവിൽ നമ്മുടെ അസീസ്ക്ക് ആയിരുന്നു വാർഡ് മെമ്പർ ആയിരുന്നത്.
അതെ
ഇപ്പൊ നിലവിൽ അത് സ്ത്രീ വാർഡായിട്ട് മാറിയിട്ടുണ്ട്.
അതെ.
അപ്പോൾ അവിടെ UDFന്റെ സ്ഥാനാർത്ഥിയായിട്ട് മുൻ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ആയിരുന്ന ടി ഐഷയാണ്. പിന്നെ LDFന്റെ ഫസീല ടീച്ചർ. അപ്പൊ എങ്ങനെയാണ് അവിടുത്തെ കാര്യങ്ങൾ കാണുന്നത്?
നമ്മൾ പുന്നയൂർ പഞ്ചായത്തിനെ കുറിച്ചിട്ടാണ് chavakkadonline നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ പുന്നയൂർ പഞ്ചായത്തിന്റെ ഒരു രാഷ്ട്രീയ പശ്ചാത്തലം കൂടി നമ്മൾ പറയണം. നിലവിൽ LDF ആണ് അവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് പരമ്പരാഗതമായി UDFന്റെ കോട്ടയെ LDF എന്ത് ചെയ്തു, കഴിഞ്ഞ 5 വർഷത്തിന് മുമ്പ് നടന്ന ഇലക്ഷനിൽ അവിടെ വിജയിച്ചു. അവിടെ punnayur panchayath ഭരിച്ചുകൊണ്ടിരിക്കുന്നത് LDF ആണ്. ഇപ്പം ഈ തെരഞ്ഞെടുപ്പിൽ വാർഡ് 1 mannamlamkunnu TA Ayisha. TA ആയിഷയെ കുറിച്ച് പറയുകയാണെങ്കിൽ അവർ മുൻ പഞ്ചായത്ത് പ്രസിഡന്റാണ്, അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്ത് മെമ്പറാണ്, വാർഡ് മെമ്പറും കൂടിയായ രീതിയിൽ ബ്ലോക്ക് മെമ്പർ കൂടിയായിട്ട് പ്രവർത്തിച്ചിട്ടുള്ള ഒരു വ്യക്തിത്വം കൂടിയാണ് TA Ayisha. അവിടെ ഫസീല ടീച്ചർ എന്ന ഒരു സ്ഥാനാർത്ഥിയെ, സ്വതന്ത്ര സ്ഥാനാർത്ഥിയെയാണ് LDF അവിടെ മത്സരിപ്പിക്കുന്നത്. ആർക്കെതിരെ? TA ആയിഷയെ പോലുള്ള ഒരാളെ നേരിടാൻ വേണ്ടി പാർട്ടി ചിഹ്നത്തിലല്ല അവിടെ മത്സരിപ്പിക്കുന്നത്.
ടി ഐഷക്കെതിരെ.
കാരണം ആ വാർഡ് CPIയുടെ വാർഡാണ്. LDFൽ CPIക്കാണ് ആ സീറ്റ് സാധാരണ മത്സരിക്കാറുള്ളത്. പക്ഷേ CPIക്ക് ഈ വട്ടം അവിടെ ഒരു സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ സാധിക്കാത്തൊരു ഘട്ടത്തിലാണ് അവിടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് CPMന്റെ തന്നെ ഒരു നോമിനിയാണ് ഈ ഫസീല ടീച്ചർ അവിടെ വരുന്നത്. അടുത്തൊരു ഇലക്ഷനിൽ സ്വാഭാവികമായിട്ടും ആ സീറ്റ് CPMലേക്ക് തന്നെ അത് അവിടെ ആ സീറ്റ് ഏത് രീതിയിൽ അടുത്ത ടൈമിൽ CPM ആ സീറ്റ് വീണ്ടെടുക്കുമെന്നാണ് തോന്നുന്നത്.
അതുപോലെ തന്നെ BJPക്ക് സ്ഥാനാർത്ഥി ഇല്ലാത്ത ഒരു വാർഡും കൂടെയാണ്.
തീർച്ചയായും BJP അവിടെ ഒരു ഘടകമല്ല. കാരണം ഈ വാർഡ് 1 mannamlamkunnu ഭാഗത്തൊന്നും BJPക്ക് വലിയ ഘടകമല്ല. പ്രത്യേകിച്ച് അവർ മത്സരിച്ചിട്ട് കാര്യമില്ല എന്നുള്ളൊരു തോന്നലാണ് അവിടെ അവർ സ്ഥാനാർത്ഥി നിർത്താത്തത്.
അതുപോലെ വാർഡ് 2ലേക്ക് പോവുകയാണെങ്കിൽ 3 ഈസ്റ്റ്
വാർഡ് 2 3 ഈസ്റ്റില് LDFന്റെ സ്ഥാനാർത്ഥി റജീന പെരുമ്പുള്ളി, അത് akalad പ്രദേശം കൂടി ഉൾപ്പെടുന്നതാണ്. അവിടെ മുബീന സലീമാണ് UDFന്റെ സ്ഥാനാർത്ഥി.
സലീമാണ് UDFന്.
അവിടെ ഈ മുൻ panchayat member C Ashraf, MAC Ashraf എന്നാണ് അദ്ദേഹത്തെ അറിയപ്പെടുക. അദ്ദേഹത്തിന്റെ ഒരു കുടുംബത്തിൽ നിന്നുള്ള ഒരു സ്ഥാനാർത്ഥി കൂടിയാണ് UDFന്റെ മുബീന സലീം. റജീന പെരുമ്പള്ളി അവിടെ ഒരു ശക്തമായ ഒരു പോരാട്ടത്തിന്, അതായത് UDFന് ജയിക്കാൻ സാധ്യതയുള്ള ഒരു വാർഡിൽ ആ വാർഡ് എങ്ങനെയെങ്കിലും തിരിച്ചു പിടിക്കണം, അതിന് വേണ്ടിയിട്ടുള്ള ഒരു സ്ഥാനാർത്ഥിയാണ് എന്ത് ചെയ്യുന്നത്, റജീന പെരുമ്പള്ളി മത്സരിപ്പിക്കുന്നത്.
റെജീന പെരുമ്പള്ളി LDF കൊണ്ടുവന്നിട്ടുണ്ട്.
രണ്ട് വനിതകളാണ് മത്സരിപ്പിക്കുന്നത്. ഈ വനിതാ സ്ഥാനാർത്ഥികൾ മത്സരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു കാര്യം, ജനങ്ങൾക്കിടയിൽ ഏറ്റവും സ്വാധീനമുള്ള ഒരു സ്ഥാനാർത്ഥി അതിൽ ആരാണോ ആ സ്ഥാനാർത്ഥിയിലുള്ളത് അവരെ അവിടെ വിജയിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
നിലവിൽ UDFന്റെ സിറ്റിംഗ് സീറ്റുമാണ്.
തീർച്ചയായും അതിൻ്റെ ഈ വാർഡ് പുനരേകീകരണത്തിന്റെ ഭാഗമായി ചില ഭാഗങ്ങളൊക്കെ കൂടിച്ചേർത്തെങ്കിലും പോലും അവിടെ എന്ത് ചെയ്യണം, ഈ ഒരു UDFന്റെ ഒരു സീറ്റ്, അതായത് ബദർപള്ളി നമ്മുടെ mannamlamkunnu മുതൽ ഇങ്ങോട്ട് നാലാങ്കൽ വരെയൊക്കെയുള്ള വലിയൊരു വാർഡാണ് അതിന്റെ ഒരു ഘടന വരുന്നത്.
ഓക്കെ, വാർഡ് 3 എടക്കര വെസ്റ്റ്,
വാർഡ് 3 എടക്കര വെസ്റ്റിൽ വളരെ രസകരമായ ഒരു കാര്യം, അവിടെ UDFന്റെ അവിടെ മത്സരിക്കുന്ന മുസ്ലിം ലീഗാണ്. പക്ഷെ മുസ്ലിം ലീഗിന് അവിടെ മത്സരിക്കുന്നത് മുസ്ലിം ലീഗിന്റെ നേതാവല്ല, കോൺഗ്രസിന്റെ ഒരു പ്രവർത്തകനാണ് മുസ്ലിം ലീഗിന്റെ കോണി ചിഹ്നത്തിൽ അവിടെ മത്സരിക്കുന്നത്.
Balkis
ബൽക്കിസ് ഖാലിദാണ് അവിടെ മത്സരിക്കുന്നത്.
Khalid,
ബൽക്കിസ് ഖാലിദ് നല്ല സംഘാടക ശേഷിയുള്ള ഒരു congress പ്രവർത്തക കൂടിയാണ്. അവരുടെ സംഘാടക ശേഷി ആ രീതിയിലാണ്. അപ്പൊ അവർക്കെതിരെ ഹഫ്സ ടീച്ചറെ പോലുള്ള ഒരു പുതുമുഖത്തെ കൊണ്ടുവന്നിട്ടാണ് LDF എന്ത് ചെയ്യുന്നത്, മത്സരിപ്പിക്കുന്നത്.
Hafsa teacher LDF.
BJPക്ക് അവിടെ രഞ്ജിത സുബീഷ്. BJP സംബന്ധിച്ചിടത്തോളം പുന്നയൂർ പഞ്ചായത്തിൽ അവർക്ക് എഴുതി തള്ളാൻ പറ്റാത്ത രീതിയിലുള്ള വളർച്ച അവർ മെല്ലെ മെല്ലെ ഘട്ടം ഘട്ടമായി നേടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവർ പ്രതീക്ഷയുള്ള അവർക്കൊരു വോട്ട് ഷെയർ കിട്ടുന്ന ഒരു വാർഡുകളിലാണ് അവർ മത്സരിക്കുന്നത്. അങ്ങനത്തെ ഒരു വാർഡാണ് വാർഡ് 3 എടക്കര വെസ്റ്റിനെ അവർ കാണുന്നത്. അവിടെ രഞ്ജിത സുബീഷാണ് BJPയുടെ സ്ഥാനാർത്ഥി.
ഈ BJP അത് ഒരു എ ക്ലാസ് വാർഡായിട്ട് തന്നെ കരുതുന്നുണ്ടോ?
ഇല്ല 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 BJP ഇല്ല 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 BJP Punnayur പഞ്ചായത്തിൽ 2 വാർഡുകളാണ് അവർക്ക് വിജയപ്രതീക്ഷയുള്ളത്.
ഇല്ല, ആ ഒരു ഘട്ടത്തിലോട്ട് പോയിട്ടില്ല.
അതിൽ വാർഡ് 3 വരുന്നില്ല, അത് വരുന്നത് വാർഡ് 6ഉം വാർഡ് 8ഉമാണ് വരുന്നത്.
ഓക്കെ, നമുക്ക് അങ്ങോട്ട് പോകാം. വാർഡ് 4 എടക്കര ഈസ്റ്റിൽ പറയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ബാബു മാഷാണ് LDFന് വേണ്ടി വരുന്നത്.
അതെ അതെ, വാർഡ് 4 എടക്കര ഈസ്റ്റില് ബാബു മാഷിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വളരെ ഒരു അധ്യാപകൻ എന്ന രീതിയിൽ കൂടി വളരെ ജനകീയനായ ഒരു വ്യക്തിത്വം കൂടിയാണ്. അവിടെ UDFന്റെ സ്ഥാനാർത്ഥി സഞ്ജിത്താണ്. സഞ്ജിത്തും ആ രീതിയിൽ ജനങ്ങൾക്കിടയിൽ നല്ല ബന്ധമുള്ള സ്ഥാനാർത്ഥിയാണ്. പക്ഷെ അവിടെ ഒരു പ്രധാനപ്പെട്ട ഘടകം BJPക്ക് നല്ലൊരു വോട്ട് ഷെയർ ഉള്ള ഒരു വാർഡാണിത്. അവിടെ BJPക്ക് സജു പൊക്കുളങ്ങര അവിടെ മത്സരിക്കുന്നുണ്ട്.
സഞ്ജു പൊക്കുളങ്ങര,
അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ BJPയുടെ വോട്ടിൽ നിന്ന്, അതായത് ഈ BJPക്ക് വോട്ട് എന്ന് പറയുന്നത് ഒരു പക്ഷേ ഞാൻ നേരത്തെ പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു പോയിന്റ്, ഈ ബാബു മാഷിനും അതുപോലെ തന്നെ സഞ്ജിത്തിനും സ്വാധീനിക്കാൻ പറ്റുന്ന വോട്ടുകളൊക്കെ BJPയിലുണ്ട്. അപ്പോൾ BJP സ്ഥാനാർത്ഥിക്ക് BJPക്ക് കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ സുരേഷ് ഗോപിക്ക് കിട്ടിയ വോട്ടുകളൊക്കെ ഈ പറഞ്ഞ സഞ്ജു പൊക്കുളങ്ങരയ്ക്ക് കിട്ടുമോ എന്നാണ് ചോദ്യം.
സജു പൊക്കുളങ്ങര.
ആ വോട്ടുകളൊക്കെ എടുക്കാൻ കഴിയുന്ന രണ്ട് സ്ഥാനാർത്ഥികളാണ് LDFും UDFും മത്സരിക്കുന്നത്. ശക്തമായൊരു മത്സരം തന്നെയായിരിക്കും വാർഡ് 4 ഉണ്ടാകാൻ പോകുന്നത്.
ഇനി അടുത്ത വടക്കേ പുന്നയൂർ വാർഡ് 5ലോട്ട് പോകാം.
വാർഡ് 5 വടക്കേ പുന്നയൂര് LDFനും UDFനും ഒരേപോലെ പ്രതീക്ഷയുള്ള ഒരു വാർഡാണ്. അവിടെ LDFന് അശോകൻ എന്ന ആളാണ് അവിടെ സ്ഥാനാർത്ഥിയായിട്ട് വരുന്നത്. രതീഷ് ചെമ്മണിയിൽ UDFന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു. സുരൻ കോർമത്ത് സ്വതന്ത്രനായിട്ട് മത്സരിക്കും.
ഒരു സ്വതന്ത്രനാണ്.
BJPയുടെ സ്ഥാനാർത്ഥിയല്ല, അവിടെ സ്വതന്ത്രനായിട്ടാണ് വരുന്നത്. അതൊരു രീതിയിലേക്ക് പറയുകയാണെങ്കിൽ ഒരു സംവരണ വാർഡായതുകൊണ്ട് തന്നെ അവിടെ വേറെ രീതിയിലേക്കുള്ള തർക്കങ്ങളൊന്നും അവിടെ വരുന്നില്ല.
പിന്നെ ഇനി വാർഡ് 6 കാടാമ്പുള്ളി, അത് അവിടെ സ്ഥിരമായിട്ട് സുഹറാത്ത് മത്സരിച്ച് വിജയിച്ചിരുന്ന ഒരു വാർഡാണ് അവിടെ.
വാർഡ് അതെ അതെ punnayur panchayat vice president ആണ് അവർ, സുഹറാത്ത്.
വൈസ് പ്രസിഡന്റ്
അവർ സ്ഥിരമായി ജയിക്കുന്നൊരു വാർഡാണ്. പക്ഷേ ഈ വട്ടം ഇനിയും അഞ്ചാം വട്ടം അവരെ തന്നെ മത്സരിപ്പിക്കുന്നത് ശരിയല്ല എന്ന് CPM വിലയിരുത്തിയിട്ട് അവിടെ അവർ മാറ്റി പിടിച്ചിട്ടുണ്ട്. പക്ഷേ മത്സരിപ്പിക്കുന്നത് ഷൈബ ദിനേശാണ്. കഴിഞ്ഞ വട്ടം 7-ാം വാർഡിലെ മെമ്പറായിരുന്നു ഷൈബ. ഷൈബയെ വാർഡ് 6-ലേക്ക് മാറ്റിയിട്ടുണ്ട്. അവിടെ സജിനി രാജനാണ് BJPയുടെ സ്ഥാനാർത്ഥി. അവിടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ BJPക്ക് വിജയ സാധ്യതയുള്ള ഒരു വാർഡാണ് ഈ പറഞ്ഞ വാർഡ് 6. അവിടെ UDF സ്വതന്ത്രനെയാണ് മത്സരിപ്പിച്ചിട്ടുള്ളത്. ഹഷീറ നൗഫലാണ് അവിടെ UDFന്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത്. അപ്പോൾ BJPക്ക് കിട്ടേണ്ട വോട്ടുകൾ നേരത്തെ സുഹറാത്ത മത്സരിക്കുമ്പോൾ ഉണ്ടാവുന്നൊരു പ്രത്യേകത, അവർക്ക് BJPയുടെ വോട്ടും കിട്ടും, അതുപോലെ തന്നെ ഈ congress ഇൻ്റെ വോട്ടും ലീഗിൻ്റെ വോട്ടൊക്കെ UDFന്റെ വോട്ടൊക്കെ ക്യാൻവാസ് ചെയ്യാൻ പറ്റുന്ന കപ്പാസിറ്റി ഉള്ള ഒരു ലീഡറായിരുന്നു സുഹറാത്ത. പക്ഷേ ഷൈബ ദിനേശിന് അത് സാധിക്കുമോ എന്നുള്ളതാണ് അവിടുത്തെ ഒരു ക്വസ്റ്റ്യൻ.
ഷൈബ ദിനേശ് നിലവിൽ ഓൾറെഡി പഞ്ചായത്ത് മെമ്പറാണ്.
പഞ്ചായത്ത് മെമ്പറായിരുന്നു, പഞ്ചായത്ത് മെമ്പറായിട്ടുണ്ട്. അവർക്ക് കഴിയുമെന്നാണ് LDF വിലയിരുത്തുന്നത്. പക്ഷേ അവിടെ BJP ശക്തമായ ഒരു മത്സരം തന്നെ നടത്തുമെന്നാണ് എൻ്റെ ഒരു നിരീക്ഷണം.
വാർഡ് 7 തെക്കേ punnayur.
അതെ.
തെക്കേ punnayur ഇപ്പോൾ മുനാഷ് മച്ചിങ്ങൽ മുന്നത്തെ വാർഡ് മെമ്പറാണ്. മുനാഷിനെയാണ് വീണ്ടും UDF മത്സരിക്കാൻ വേണ്ടി തിരിച്ചു കൊണ്ടുവന്നിട്ടുള്ളത്.
അതെ അതെ. ഈ congress ഇന്റെ ഒരു പ്രസ്റ്റീജ്, congress ഇനൊക്കെ സ്ഥിരമായി വിജയിക്കാൻ പറ്റുമെന്ന രീതിയിലൊക്കെ കണക്കുകൂട്ടലുള്ള ഒരു വാർഡാണ് വാർഡ് 7. മുനാഷ് മച്ചിങ്ങൽ അവിടെ മത്സരിക്കുന്നു. പക്ഷെ ആ പാറ്റേണൊക്കെ മാറി. punnayur panchayat ഒരു കാലത്ത് UDFന്റെ കോട്ടയാണെന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിലും അവിടെ നിന്നൊക്കെ മാറിയിട്ട് LDF അവിടെ വലിയ വളർച്ച നേടിയ വാർഡുകൾ ഒന്നുകൂടിയാണ് എന്ത് വാർഡ് 7. പക്ഷെ അവിടെ പ്രശ്നം, അവിടെ LDFന്റെ സ്ഥാനാർത്ഥി ജാബിർ ജമാലാണ്. അദ്ദേഹം ഒരു ചെറുപ്പക്കാരൻ, DYFIയുടെ ഒരു പ്രവർത്തകൻ കൂടിയാണ്. അവിടെ ആം ആദ്മി പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിട്ട് അനീഷ് കെ punnayur മത്സരിക്കുന്നുണ്ട്. അനീഷ് കെ പുന്നയൂരിന് അവിടെ നല്ല സ്വാധീനമുണ്ട്. അവിടെ മുൻ പഞ്ചായത്ത് മെമ്പറാണ് അനീഷ് കെ punnayur.
അനീഷും.
അപ്പോൾ സ്വാഭാവികമായിട്ടും അനീഷ് കെ പുന്നയൂരും ജാബിർ ജമാലും ഈ മുനാഷ് മച്ചിങ്ങലുമാണ് അവിടുത്തെ ഒരു പോരാട്ടം. അവിടെ BJPക്ക് സജീഷ് മുണ്ടത്തറ എന്നൊരു സ്ഥാനാർത്ഥി BJPക്ക് അവിടെ മത്സരിക്കുന്നുണ്ടെങ്കിലും ഒരു ത്രികോണ മത്സരം അവിടെ നടക്കും. നേരത്തെ അവിടെ ഒരു ഏകപക്ഷീയമായ ഒരു UDF LDF മത്സരമാണ് അവിടെ നടക്കുന്നതെങ്കിൽ ആം ആദ്മി കൂടി അവിടെ വന്നതോടുകൂടിയിട്ട് അവിടെ വാർഡ് 7-ലെ മത്സരം കുറച്ച് ത്രികോണ മത്സരമായി മാറുമെന്നാണ് എൻ്റെ നിരീക്ഷണം.
ഓക്കെ, വാർഡ് 8 അതായത് നമ്മളുടെ RP ബഷീർക്ക മത്സരിക്കുന്ന വാർഡാണ്.
അതെ അതെ. വാർഡ് 8 അവിയൂര് BJPയുടെ punnayur പഞ്ചായത്തിൽ അവർക്ക് വിജയ സാധ്യതയുള്ള രണ്ടാമത്തെ വാർഡായിട്ടാണ്, അവർ എ ക്ലാസ് വാർഡായിട്ടാണ് വാർഡ് 8-നെ പരിഗണിച്ചിട്ടുള്ളത്.
പ്രജീഷ് എടക്കാട്ടാണ് BJPക്ക് വേണ്ടി.
അതുകൊണ്ടാണ് muslim leeg ഇന്റെ നിയോജക മണ്ഡലം പ്രസിഡന്റ് കൂടിയായ മുൻ ജില്ലാ പഞ്ചായത്ത് മെമ്പറും, പൊളിറ്റിക്കലി നോക്കുകയാണെങ്കിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരൊക്കെ അതിൻ്റെ അടുത്ത ലെവലിലേക്ക് വളരേണ്ട ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ വാർഡിൽ RP Basheer മത്സരിക്കുന്നുണ്ടെങ്കിൽ RP Basheer അല്ലാത്ത ആര് മത്സരിച്ചാലും അവിടെ BJPക്ക് ഒരു പ്രതീക്ഷ, അവർക്ക് വിജയ സാധ്യത ഉണ്ട് എന്ന് വിലയിരുത്തി.
അതെ, BJPക്ക് എ ക്ലാസ് വാർഡായിട്ട് കരുതുന്ന ഒരു വാർഡ്.
അതായത് അതായത് RP Basheer അല്ലാത്ത UDFന്റെ ഒരു സ്ഥാനാർത്ഥിയാണെങ്കിൽ അവിടെ LDFനോ BJPക്കോ വിജയിക്കാൻ കഴിയും.
സാധ്യത.
അതുവഴി punnayur പഞ്ചായത്തിലെ 22 വാർഡിൽ ഒരു വാർഡ്, വളരെ ഉറപ്പുള്ളൊരു വാർഡ് നഷ്ടപ്പെടുമെന്നുള്ള ഒരു ബോധ്യത്തിലാണ് RP ബഷീറിനെ അവിടെ UDF മത്സരിപ്പിക്കുന്നത്.
തീർച്ചയായിട്ടും UDF കൊണ്ടുവന്നിട്ടുള്ളത്. വാർഡ് 9 കൊരഞ്ഞൂർ, നമ്മുടെ IP മാഷും അതുപോലെ
IP രാജേന്ദ്രനാണ് അവിടെ സ്ഥാനാർത്ഥി. IP രാജേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പരിണിത പ്രജ്ഞനായ അല്ലെങ്കിൽ വളരെ എക്സ്പീരിയൻസ്ഡ് ആയ ഒരു വ്യക്തിത്വം കൂടിയാണ്. അവിടെ IP Rajendran ഒരു ജനറൽ വാർഡിൽ IP Rajendran നേരിടാൻ LDF നിർത്തിയിട്ടുള്ളത് സൗമ്യ പ്രമോദിനെയാണ്.
എതിരെ മത്സരിക്കുന്ന സൗമ്യ പ്രമോദ്.
അവരുടെ പുരുഷ സ്ഥാനാർത്ഥികളെയൊന്നും പ്രവർത്തകരെയൊന്നും അവിടെ നിർത്തുന്നില്ല. അവിടെ സൗമ്യയിലൂടെ ആ വാർഡ് തിരിച്ചു പിടിക്കാൻ പറ്റും, അല്ലെങ്കിൽ അവിടെ ശക്തമായ മത്സരം നടത്താൻ സാധിക്കുമെന്നാണ് LDF വിലയിരുത്തുന്നത്. നമുക്ക് വാർഡ് 10-ലേക്ക് പോകണം.
വാർഡ് 10.
വാർഡ് 10-ലേക്ക് നമുക്ക് പോകണം. അവിടെ ഒരു രസകരമായ ഒരു പോയിന്റ് ഉണ്ട്. അതെല്ലാവർക്കും അറിയാം, punnayur പഞ്ചായത്തിൽ എല്ലാവർക്കും അറിയാം. അവിടെ UDFന് കൈപ്പത്തി ചിഹ്നത്തിലല്ല, congress ആണ് അവിടെ മത്സരിക്കുന്നത്. കൈപ്പത്തി ചിഹ്നത്തിലല്ല അവിടെ മത്സരിക്കുന്നത്. അവിടെ വെൽഫെയർ പാർട്ടിയുമായി ഒരു അഡ്ജസ്റ്റ്മെന്റ്, സംസ്ഥാന തലത്തിൽ UDF ഉണ്ടാക്കിയ ഒരു ധാരണയാണ്.
അതെ അതെ അതെ
അപ്പോൾ വെൽഫെയർ പാർട്ടിയുടെ നേതാവ് ഹാജറയെ അവരുടെ പാർട്ടി ചിഹ്നത്തിലല്ല, സ്വതന്ത്രയായിട്ട് മത്സരിപ്പിക്കുന്നു.
സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടാണ് മത്സരിക്കുന്നത്.
അപ്പോൾ
എതിർ സ്ഥാനാർത്ഥിയായിട്ട് CPIക്കാണ് അത് വാർഡ് കൊടുത്തത്.
CPIയുടെ സാധാരണ അവിടെ വിജയൻ, സുമ എന്ന രീതിയിൽ മാറി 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 വരാറുള്ളതാണ്.
സുമേച്ചിയും വിജയേട്ടനും മാറി മാറി വരുന്ന
പക്ഷെ ഇപ്പോൾ CPI ഒരു തീരുമാനമെടുത്തു. ആ വാർഡിൽ അവരുടെ തന്നെ ഷെഫീന മുനീർ എന്നൊരു വനിതാ പ്രവർത്തകയാണ് അവിടെ മത്സരിക്കുന്നത്. സ്വാഭാവികമായിട്ടും അവിടെ BJPക്ക് സജിത ഷിനോജ് എന്നൊരു സ്ഥാനാർത്ഥി അവിടെയുണ്ട്. പക്ഷേ ഷെഫീന മുനീറും ഹാജറയും തമ്മിലായിരിക്കും അവിടെ ശക്തമായൊരു പോരാട്ടം നടക്കാൻ പോകുന്നത്. ഈ വെൽഫെയർ പാർട്ടിയുമായി ഉണ്ടാക്കിയ ധാരണ LDF വ്യാപകമായിട്ട് അവർ കേരളത്തിൽ മൊത്തത്തിൽ ജമാഅത്തെ ഇസ്ലാമി വെൽഫെയർ ചർച്ച ചെയ്യുന്ന പോലെ തന്നെ പുന്നയൂരിൽ അവരെന്ത് ചെയ്യുന്നുണ്ട്, ഈ രീതിയിലേക്ക് ചർച്ച ചെയ്യുന്നുണ്ട്.
അത് ചർച്ച ചെയ്യാം. ഇനി വാർഡ് 11 നമ്മുടെ ഹൈദരാലിക്കാട് വാർഡാണ് വാർഡ് 11 വരുന്നത്.
അത് സലീം പറഞ്ഞ പോലെ തന്നെ വാർഡ് 11 edkkazhiyur നോർത്ത്, അവിടെ സീനത്ത് KM ആണ് UDFന്റെ സ്ഥാനാർത്ഥി.
അതെ,
എന്നാൽ LDF അവിടെ CPM അവിടെ പാർട്ടി ചിഹ്നത്തിൽ ആരെയും മത്സരിപ്പിക്കുന്നില്ല. അവിടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് നിസാമോൾ എന്ന് പറഞ്ഞാൽ അവരൊരു ഗായിക കൂടിയാണ്, ആ രീതിയിലേക്ക് അറിയപ്പെടുന്ന ഒരു വ്യക്തിത്വം കൂടിയാണ്.
നിസാമോൾ.
പക്ഷെ അവരും ഈ പറഞ്ഞ ഒരു congress അനുഭാവി കുടുംബത്തിൽ നിന്നുള്ള ആളാണ്. പക്ഷേ LDF അവിടെ എന്ത് ചെയ്തു, ആ സീറ്റ് എങ്ങനെയെങ്കിലും അവർക്ക് വിജയിക്കണം, അല്ലെങ്കിൽ ശക്തമായ ഒരു മത്സരം നടത്തണം. അതുകൊണ്ട് അവരെന്ത് ചെയ്തു, സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ അവിടെ മത്സരിപ്പിക്കുകയാണ്.
ഇനി അടുത്ത വാർഡ് 12 പറയുകയാണെങ്കിൽ edkkazhiyur വെസ്റ്റ്.
അതെ, ആ
ഞാൻ മനസ്സിലാക്കുന്നത് നമ്മളുടെ പഞ്ചായത്തിൽ ത്രികോണ മത്സരം നടക്കുന്ന ഒരേ ഒരു വാർഡായിരിക്കണം ഒരു പക്ഷേ ഈ വാർഡ് 12.
ആ ശക്തമായ ത്രികോണം.
ശക്തമായ ത്രികോണ മത്സരം.
അതെ
അതായത് അവിടെ മത്സരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് SDPIയുടെ ജില്ലാ നേതാവാണ് നമ്മുടെ TM Akbar എന്ന് പറയുന്നത്. TM അക്ബറും അതുപോലെ തന്നെ നിലവിലെ വാർഡ് മെമ്പർ ആയിട്ടുള്ള അവിടുത്തെ രജനി ടീച്ചറാണ് മത്സരിക്കുന്നത്.
അതെ അതെ ആ ആ അതെ
congress ഇന് വേണ്ടിയിട്ട് മത്സരിക്കുന്നത് വീരാൻകുട്ടിക്കാണ് മത്സരിക്കുന്നത്.
അതെ അതെ
വീരാൻകുട്ടിക്കാക്ക് പൊതുവെ അവിടുത്തെ ജനങ്ങളുടെ ഇടയിൽ ഒരു പ്രത്യേക ഒരു ഇടമുള്ള ഒരു ആളാണ് വീരാൻകുട്ടിക്ക്.
നല്ല നല്ല ആ ആ ആ അതെ
അപ്പൊ അങ്ങനെ നോക്കുന്ന സമയത്ത് ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന ഒരു വാർഡാണ് വാർഡ് 12.
ആ ഇവിടെ രജനി ടീച്ചർ എന്ന മെമ്പർ കഴിഞ്ഞ വട്ടം ആ 12-ാം വാർഡ് ഒരു സംവരണ SC സംവരണ വാർഡിൽ അവിടെ പാർട്ടി മത്സരിപ്പിച്ച രജനി ടീച്ചർ അവിടെ നല്ല ഭൂരിപക്ഷത്തിൽ വിജയിച്ചു.
എങ്ങനെയാണ് ആസാദിന്റെ വിലയിരുത്തൽ? അതെ,
കഴിഞ്ഞ 5 വർഷത്തെ അവരുടെ മെമ്പർ എന്ന രീതിയിലുള്ള പ്രവർത്തനം അത് വോട്ടായി മാറുമെന്നുള്ള ആത്മവിശ്വാസത്തിലാണ് ഒരു ജനറൽ സീറ്റായ 12-ാം വാർഡിൽ രജനി ടീച്ചറെ തന്നെ പാർട്ടി മത്സരിക്കുന്നത്.
വീണ്ടും തിരിച്ചു കൊണ്ടുവന്നു
എൻ്റെ ഒരു സ്വതന്ത്രമായ നിരീക്ഷണത്തിൽ punnayur പഞ്ചായത്തിൽ LDFന് ഭരണം ലഭിക്കുകയാണെങ്കിൽ അവർ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പരിഗണിക്കുന്ന ഒരു സ്ഥാനാർത്ഥി കൂടിയാണ് രജനി ടീച്ചർ.
രജനി ടീച്ചർ.
അവിടെ TM Akbar ഒരു ഘടകമാണ്. TM Akbar SDPIയുടെ നേതാവ് കൂടിയാണ് അക്ബർ. അതിനപ്പുറം അക്ബറിന്റെ സ്വന്തം വാർഡാണ് അവിടെ, അക്ബറിന്റെ വോട്ടുള്ള വാർഡാണ്. രണ്ടാമത്തെ കാര്യം, അക്ബർ നല്ല രീതിയിൽ അവിടെ പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. അവർക്ക് വിജയത്തിൽ കുറഞ്ഞ യാതൊരു പ്രതീക്ഷ അവിടെ ഇല്ല. അതായത് SDPI ആ വാർഡിൽ മത്സരിക്കുന്നത് അവർക്ക് ആദ്യമായ ഒരു പഞ്ചായത്ത് മെമ്പർ punnayur പഞ്ചായത്തിൽ ലഭിക്കുക എന്നുള്ള രീതിയിലാണ്. പക്ഷേ ഇതിൽ പ്രധാനപ്പെട്ട ഒരു ഘടകം സലീം പറഞ്ഞു, അതായത് വീരാൻകുട്ടിക്കായെ കുറിച്ച് പറഞ്ഞു. അദ്ദേഹം വീരാൻകുട്ടിക്ക ഒരു രാഷ്ട്രീയ പ്രവർത്തകന്റെ അപ്പുറം ഒരു സാമൂഹിക പ്രവർത്തകൻ കൂടിയാണ്. അപ്പോൾ ഈ 3 സ്ഥാനാർത്ഥികളും അവിടെ വളരെയധികം ജനകീയ സ്വാധീനമുള്ള വ്യക്തിത്വങ്ങളായതുകൊണ്ട് തന്നെ സലീം ആദ്യം പറഞ്ഞതുപോലെയുള്ള ശക്തമായ ത്രികോണ മത്സരമായിരിക്കും 12-ലുണ്ടാവുക.
ത്രികോണ മത്സരം. വാർഡ് 13 നമ്മളെ കാജാ കമ്പനി ആ ഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ അവിടെ നിലവിൽ കഴിഞ്ഞ പ്രാവശ്യം അറഫാത്തായിരുന്നു അവിടെ വാർഡ് മെമ്പർ എന്ന് തോന്നുന്നു. ആ വാർഡാണ് ഇപ്പോൾ വാർഡ് 13-ൽ വരുന്നത്.
അതെ അതെ അതെ
എന്താ അവിടുത്തെ ഇപ്രാവശ്യത്തെ എങ്ങനെയായിരിക്കും അവിടെ ഒരു
അതെ അതെ അതെ. ഈ അറഫാത്തിനെ കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. ഒന്ന്, അറഫാത്ത് അവിടെ ജയിക്കാൻ കാരണം അറഫാത്ത് DYFIയിലൂടെ വളർന്നു വന്ന ഒരു നല്ലൊരു പൊതുപ്രവർത്തകനാണ്. അറഫാത്തിനെ ആ ജനത അംഗീകരിച്ചു. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാരണം അവിടെ കോൺഗ്രസിന് റിബലുണ്ടായിരുന്നു.
അതെ,
ഈ പ്രദേശത്തിൻ്റെ ഒക്കെ പ്രശ്നം congress റിബൽ, congress സ്ഥാനാർത്ഥിക്കെതിരെ കോൺഗ്രസിന് വിമത സ്ഥാനാർത്ഥി ഉണ്ടാവുക എന്നുള്ളതാണ്. പക്ഷേ ഈ വട്ടം congress ഔദ്യോഗികമായി ചിഹ്നം കൊടുത്ത നസീറ അഹമ്മദ് അവിടെ മത്സരിക്കുമ്പോൾ വിമതന്മാരൊന്നുമില്ല. പക്ഷേ അടിത്തട്ടിൽ ചില സ്വരച്ചേർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. കാരണം കഴിഞ്ഞ വട്ടം വിമത സ്ഥാനാർത്ഥിയായി മത്സരിച്ച ആൾക്ക് വേണ്ടി പ്രവർത്തിച്ച നസീർ അഹമ്മദ് എന്നൊക്കെ പറയപ്പെടുന്നു. പക്ഷേ ഇതൊക്കെ രാഷ്ട്രീയമാണ്. രാഷ്ട്രീയത്തിൽ എപ്പോഴും ഒന്നും ഒന്നും രണ്ടല്ല മൂന്ന് എന്നൊക്കെ പറയുന്ന പോലെ തന്നെ അതൊക്കെ ചർച്ചകളിലൂടെ പരിഹരിക്കാവുന്ന രീതിയിലേക്കൊക്കെ congress വളർന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് റിബൽ സ്ഥാനാർത്ഥിയെ അവിടെ വരാത്ത രീതിയിൽ കൊണ്ടുവന്നത്. അപ്പോൾ രാഷ്ട്രീയ സാഹചര്യം UDFന്റെ ഐക്യം വരികയാണെങ്കിൽ, UDF ഐക്യത്തോടുകൂടി പ്രവർത്തിക്കുകയാണെങ്കിൽ UDFന് വലിയ സാധ്യതയുള്ള ഒരു വാർഡ് കൂടിയാണ് വാർഡ് 13.
വാർഡ് 13
പക്ഷേ അറഫാത്ത് മെമ്പർ എന്ന രീതിയിൽ 7 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ അവിടെ കൊണ്ടുവന്നു എന്നതാണ് അവരുടെ അവകാശവാദം. അതൊക്കെ ജനങ്ങൾ അംഗീകരിക്കുമോ എന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ടത്.
നമുക്ക് കാത്തിരുന്നുണ്ട്. വാർഡ് 14 എന്റെയും അതുപോലെ തന്നെ ആസാദിന്റെയും വീട് സ്ഥിതി ചെയ്യുന്ന വാർഡ് 14.
അതെ അതെ. ഈ വാർഡ് 14 എന്ന് പറഞ്ഞാൽ edkkazhiyur ഹൈസ്കൂള് സ്ഥിതി ചെയ്യുന്ന ആ വാർഡാണ് വാർഡ് 14. പരമ്പരാഗതമായി muslim leeg ഇന് കിട്ടിക്കൊണ്ടിരുന്നൊരു വാർഡ് 10 വർഷം, അല്ല അങ്ങനെയല്ല, ഒരു muslim leeg ഇന് ശക്തി കേന്ദ്രമായ ആ വാർഡ് 10 വർഷം മുമ്പ് LDF അവിടെ CPM Shemi അഷ്റഫിലൂടെ വിജയിച്ചു.
പച്ചക്കോട്ട അല്ലെങ്കിൽ ഷെമി അഷ്റഫിനെ കൊണ്ടു
കഴിഞ്ഞ വട്ടം അത് സംവരണ വാർഡായിരുന്നു. അവിടെയും ലീഗിന്റെ സ്ഥാനാർത്ഥിയുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നം ഉണ്ടായി. അതുകൊണ്ട് തന്നെ അവിടെ CPM ജയിച്ചു. പക്ഷെ നിലവിൽ അവിടെ സലീം ആച്ചപ്പുള്ളിനെയാണ് UDF സ്ഥാനാർത്ഥിയായി നിർത്തിയിട്ടുള്ളത്.
സലീം ആശപ്പുള്ളിനെയാണ് LDF ആയിട്ട് വിക്രമൻ
TM വിക്രമനാണ് അവിടെ LDFന്റെ സ്ഥാനാർത്ഥി. ഷാഹിദയാണ് SDPIന്റെ സ്ഥാനാർത്ഥി.
SDPക്ക്.
സുബി തോട്ടുംപുറത്ത് BJPയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നു. ശക്തമായ മത്സരം അവിടെ നടക്കും. UDFനും LDFനും ഈ നിലവിൽ അവർ ഒരുപോലെ തന്നെ അവിടെ വിജയപ്രതീക്ഷയിലാണ് മുന്നോട്ട് പോകുന്നത്.
വാർഡ് 15-ലോട്ട് പോകാം. വാർഡ് 15-ന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നിലവിൽ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റായിട്ടുള്ള TV സുരേന്ദ്രന്റെ വീട് നിൽക്കുന്ന, ഇപ്പോൾ സുരേന്ദ്രൻ മത്സരിക്കുന്നു അവിടെ തന്നെയാണ്, ആ വാർഡിലാണ് മത്സരിക്കുന്നത്.
അതെ അതെ
അവിടെ എതിർ സ്ഥാനാർത്ഥിയായിട്ടുള്ളത് UDF നിർത്തിയിട്ടുള്ളത് ഷാനിഫ് കിഴക്കത്തറ, അതായത് അവിടുത്തെ മികച്ചൊരു സംഘാടകനാണ്.
അതെ
UDFന്റെ ബൂത്ത് പ്രസിഡന്റാണ്. അതുപോലെ തന്നെ അവിടുത്തെ ഒരു ലോക്കൽ ക്ലബിന്റെ ഒരു അമരത്തുള്ള ഒരു നല്ലൊരു യുവാവാണ്, നല്ലൊരു യുവത്വം, അതായത് ഈ യുവത്വം അതുപോലെ തന്നെ TV Surendran എന്നുള്ള പഞ്ചായത്ത് പ്രസിഡന്റ്, ഇത് രണ്ടും തമ്മിലാണ് അവിടെ നല്ലൊരു മത്സരം തന്നെ.
അതെ അതെ അതെ
പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, അവിടെ SDPക്ക് കഴിഞ്ഞ ഇലക്ഷനിൽ നല്ലൊരു വോട്ട് ഷെയർ ഉണ്ടായിരുന്ന ഒരു വാർഡാണ് വാർഡ് 15.
അതെ അതെ അതെ.
അപ്പോൾ ഈ വാർഡ് 15-നെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അതായത് സലീം പറഞ്ഞ പോലെ തന്നെ ഒരു അധികായകൻ, രാഷ്ട്രീയ അധികായകൻ, punnayur panchayath president ആയിട്ട് 5 വർഷം തുടർച്ചയായ ഒരു പൊസിഷൻ കൈകാര്യം ചെയ്ത നിരവധി വികസന പ്രവർത്തനങ്ങൾ നടത്തിയെന്ന അവകാശവാദമുള്ള LDFന്റെ TV സുരേന്ദ്രനും അദ്ദേഹത്തെ നേരിടുന്നത് UDF മത്സരിപ്പിക്കുന്നത് ഒരു പുതുമുഖത്തെയാണ്. അത് ഷാനിഫ് കിഴക്കത്തറ എന്ന ഒരു പുതുമുഖം എന്ന രീതിയിൽ ഷാനിഫിന് വളരെയധികം സ്വാധീനം ആ വാർഡിൽ ഉണ്ടാക്കാൻ കഴിയുമെന്നാണ് UDF പ്രതീക്ഷിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് സലീം പറഞ്ഞു, അവിടെ SDPക്ക് കഴിഞ്ഞ വട്ടം 200-ലധികം വോട്ട് അവിടെ SDPക്ക് അവിടെ നേടാൻ സാധിച്ചു. ആ വോട്ട് ഇപ്രാവശ്യം SDPയുടെ സ്ഥാനാർത്ഥി അഷ്കർ മരക്കനാത്തിന് കിട്ടുമോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ. അവിടെ മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം LDFിൽ നിന്ന് അലി എന്നൊരു സ്ഥാനാർത്ഥി CPIയുടെ ഒരു അവിടുത്തെ വാർഡിലെ പ്രവർത്തകനാണ് അലി, അവിടെ സ്വതന്ത്രനായിട്ട് മത്സരിക്കുന്നുണ്ട്.
അതെ, CPIയുടെ. അതെ,
അപ്പൊ അലി CPM Prasad എന്ന BJPയുടെ സ്ഥാനാർത്ഥിയുണ്ട്. അപ്പൊ 5 സ്ഥാനാർത്ഥികളിൽ LDFന് കിട്ടേണ്ട ചില വോട്ടുകളൊക്കെ അലി കൊണ്ടുപോകുമോ എന്നുള്ള രീതിയിലേക്കൊക്കെയാണ് അവിടുത്തെ ചർച്ചകൾ വരുന്നത്. പക്ഷേ punnayur പഞ്ചായത്തിലെ ഏറ്റവും മികച്ച രാഷ്ട്രീയ പോരാട്ടം നടക്കുന്ന ഒരു വാർഡായിട്ട് 15 മാറുമെന്നാണ് ഞാൻ കരുതുന്നത്.
ഓക്കെ. ഇനി വാർഡ് 16-ലേക്ക് പോവുകയാണെങ്കിൽ നിലവിൽ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു TV Surendran കഴിഞ്ഞ പ്രാവശ്യം മത്സരിച്ച് ജയിച്ച ഒരു വാർഡാണ് വാർഡ് 16.
ആ അതെ അതെ
അപ്പൊ ഇപ്രാവശ്യം അവിടെ വാർഡ് 16-ല് LDFന്റെ സ്ഥാനാർത്ഥിയായിട്ട് ഷൈമജ നസീറും UDFന് ഐഷ സാദിഖുമാണ് നിൽക്കുന്നത്.
അതെ.
അപ്പോ അതുപോലെ തന്നെ BJPക്ക് സിന്ധു പ്രകാശും. എങ്ങനെയാണ് നിലവിൽ അവിടുത്തെ വാർഡ് 16 എന്തായിരിക്കും?
ഈ കഴിഞ്ഞ വട്ടം TV സുരേന്ദ്രന് മൃഗീയ ഭൂരിപക്ഷം, അങ്ങനെ തന്നെ ആ വാക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം, വൻ ഭൂരിപക്ഷമാണ് അവിടെ ലഭിച്ചത്. പക്ഷേ ഇപ്പോൾ ഈ വട്ടം UDF അവിടെ മത്സരിപ്പിക്കുന്ന ഐഷ സാദിഖും അതുപോലെ തന്നെ LDFന്റെ ഷൈമജ നസീറും. ഈ ഷൈമജ നസീർ എന്ന് പറഞ്ഞാൽ അവിടുത്തെ CPMന്റെ ബ്രാഞ്ച് സെക്രട്ടറിക്കായിട്ട് പ്രവർത്തിക്കുന്ന ഒരാളുടെ ഭാര്യ കൂടിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്രയും അധികം ഭൂരിപക്ഷം ലഭിച്ച ഒരു വാർഡിലാണ് UDF Aisha സാദിഖ് ഒരു പുതുമുഖത്തെ കൊണ്ടുവരുന്നത്. സ്ത്രീ സ്വാഭാവികമായി വനിതാ സംവരണമായ ഒരു വാർഡിൽ അവിടുത്തെ വോട്ടർമാർ ഇതിൽ ആരാണ്, ആര് ജയിച്ചാലായിരിക്കും നാടിന് ഗുണം എന്ന രീതിയിൽ പരിശോധിക്കും. അതുകൊണ്ട് തന്നെ അവിടെ വാർഡ് 16-ലെ വലിയ അങ്ങോട്ട് ആകാംക്ഷയോട് കൂടിയിട്ടൊന്നും ആളുകൾ നോക്കുന്നില്ല.
അല്ലേ? വാർഡ് 17 akalad ബീച്ച്. അപ്പൊ അങ്ങനെയാണെങ്കിൽ അവിടെ LDFന്റെ സ്ഥാനാർത്ഥിയായിട്ട് അസൂറ അബ്ദുറഹ്മാൻ, UDFന്റെ റസ്ല റഹീമുമാണ് മത്സരിക്കുന്നത്.
അതെ.
SDPI മത്സരിക്കുന്ന ഒരു വാർഡും കൂടെയാണ് അത്. അവിടെ ഹർഷിതേനെയാണ് അവിടെ SDPI സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടുള്ളത്.
അതെ.
എന്താണ് അവിടുത്തെ ഒരു
ഇല്ല, അവിടെ ഈ വനിതാ സംവരണ വാർഡുകളിലൊക്കെ സ്ഥാനാർത്ഥിയെ കിട്ടുക എന്നുള്ളത് തന്നെ ഏറ്റവും വലിയ പ്രശ്നമായിരുന്നു. അത് LDFനായാലും UDFനായാലും ഒരു സ്ഥാനാർത്ഥിയെ കിട്ടുക എന്നുള്ളത്. അപ്പോൾ സ്ഥാനാർത്ഥി എന്നുള്ളത് അവിടെ ഘടകമല്ല. അവിടെ LDFും UDFും തമ്മിലുള്ള ഒരു പോരാട്ടമായിരിക്കും. സ്വാഭാവികമായും തന്നെ അത് അവിടുത്തെ സ്ഥാനാർത്ഥി അസൂറ അബ്ദുറഹ്മാനും ഹർഷിതയും അതുപോലെ തന്നെ റസ്ല റഹീമൊക്കെ പൊതുപ്രവർത്തന രംഗത്തേക്ക് വരുന്ന പുതുമുഖങ്ങളാണ്. അവർക്ക് അവിടെ വലിയ പ്രതീക്ഷകളോടുകൂടി തന്നെയാണ് അവിടെ മത്സരിക്കുന്നത്. നമ്മൾ വാർഡ് 18, വാർഡ്
വാർഡ് 18 അവിടെ ആകെ രണ്ടേ രണ്ട് സ്ഥാനാർത്ഥികൾ മാത്രമേ LDFന്റെ UDFന്റെ മാത്രം സ്ഥാനാർത്ഥികളുള്ള ഒരു വാർഡ്.
അതെ അതെ.
നിസാർ മൂത്തേടത്തും അതുപോലെ തന്നെ അബൂബക്കർ വട്ടംപറമ്പിലുള്ള വാർഡ്.
അതായത് ഈ വാർഡ് 18 UDFനും LDF ഒക്കെ പ്രതീക്ഷ വെക്കുന്ന വാർഡുകളാണ്. അതിൻ്റെ ഘടകങ്ങൾ കുടുംബപരമായ വോട്ടുകളൊക്കെ നേടിയെടുക്കാൻ പറ്റും. അതായത് പാർട്ടിക്ക് അവിടെ പാർട്ടിയുടെ മെമ്പർമാരായ നിരവധി പേരുണ്ടാവുമ്പോൾ അവിടെ അബൂബക്കർ വട്ടംപറമ്പിലിനെ പോലുള്ള ഒരാളെ LDF മത്സരിപ്പിക്കുന്നത് അദ്ദേഹത്തിന്റെ ജനസ്വാധീനം, അത് അദ്ദേഹത്തിന്റെ കുടുംബപരമായ ബന്ധങ്ങളൊക്കെ ആക്കിയെടുക്കാൻ പറ്റുന്നത്.
വോട്ട് വട്ടംപറമ്പിൽ.
നിസാർ മൂത്തേടത്താണ് അവിടെ UDFന്റെ സ്ഥാനാർത്ഥി. ഈ രണ്ടുപേരും പൊതുപ്രവർത്തന രംഗത്ത് അവരവരുടെ രീതിയിൽ മികച്ച പ്രവർത്തനങ്ങൾ നടത്തുന്ന സ്ഥാനാർത്ഥികളാണ്.
Ward 19 Akalad south. Akalad സൗത്തിൽ ഫൗസിയ ഹാഷിമും സീനത്ത് ഖാദറും ഇവർ രണ്ടുപേരാണ് അവിടെ മത്സരിക്കുന്നത്.
അതെ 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 വാർഡ് അവിടെ മൂന്നാമതൊരു സ്ഥാനാർത്ഥി ഇല്ല.
അവിടെ
കാരണം ഫൗസിയ ഹാഷിം LDFന്റെയും സീനത്ത് ഖാദർ UDFന്റെ സ്ഥാനാർത്ഥിയായിട്ട് അവിടെ മത്സരിക്കുന്നു. ഇവിടെ ഈ വാർഡ് 19 അല്ലെങ്കിൽ punnayur പഞ്ചായത്തിലെ പല വാർഡുകളിൽ നേരിട്ട പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ അതാത് പാർട്ടികൾക്ക് വനിതാ സ്ഥാനാർത്ഥികളെ കണ്ടെത്താൻ അവർക്ക് സാധിക്കുന്നില്ല. അവരുടെ തന്നെ വളണ്ടിയേഴ്സിന് അല്ലെങ്കിൽ പ്രവർത്തകന്മാരെ അവർ വളരെ മുമ്പ് തന്നെ പരിശീലിപ്പിച്ച് കൊണ്ടുവരികയാണെങ്കിൽ ഈ രീതിയിലുള്ള പ്രശ്നങ്ങൾ പൊതുവെ കാണില്ല. അത് punnayur പഞ്ചായത്തിന്റെ മൊത്തത്തിൽ നിരീക്ഷിക്കുകയാണെങ്കിൽ സ്ഥാനാർത്ഥിയെ കിട്ടാൻ വേണ്ടിയിട്ടുള്ള പല തന്ത്രങ്ങളും എതിർ വിഭാഗത്തിൽ നിന്നുള്ള ആളുകളൊക്കെ മത്സരിപ്പിക്കുക എന്നുള്ള രാഷ്ട്രീയ തന്ത്രങ്ങളൊക്കെയാണ് സ്വീകരിക്കുന്നത്. ഈ പറഞ്ഞ ഫൗസിയ ഹാഷിമും സീനത്ത് ഖാദറും ഒരുപോലെ അവിടെ വിജയപ്രതീക്ഷയിലാണ്. അതിന് പല ഘടകങ്ങളുണ്ട്. ഈ പറഞ്ഞ രീതിയിലുള്ള LDFനും അവിടെ UDFനും ഒക്കെ ശക്തമായ വോട്ട് സ്വാധീനങ്ങളുള്ള പ്രദേശങ്ങൾ, ഭാഗങ്ങളൊക്കെ വാർഡ് 19-ലുണ്ടെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്.
വാർഡ് 20 akalad നോർത്ത്, അവിടെ
അതെ അതെ. ഈ വാർഡ് 20 akalad നോർത്ത് ജാസ്മിൻ സുൽഫിക്കറാണ് LDFന്റെ സ്ഥാനാർത്ഥി. അതുപോലെ തന്നെ അവിടെ
congress ഇന്റെ ഷഹന ഷിഹാബ്, ഷിഹാബിന്റെ വൈഫ്.
ഷഹന ഷിഹാബ്, അതുപോലെ തന്നെ അമീത അഖിൽ അനീഷ. ഇപ്പോൾ നമ്മൾ സ്ഥാനാർത്ഥികളുടെ പേര് പറയുമ്പോൾ ഈ ഇദ്ദേഹത്തിന്റെ ഭാര്യ എന്ന് പറയുന്നിടത്തുനിന്ന് നാളെ ഇവരുടെ ഭർത്താവ് എന്ന രീതിയിലേക്ക്
അതെ, നേരത്തെ ആസാദ് സൂചിപ്പിച്ചതാണ്. അങ്ങനെ ഒരു സംവരണം വരുന്ന സമയത്ത് സ്ത്രീ വാർഡുകളിൽ നിലവിൽ നിർത്താനൊരു ആളില്ല.
ആ ആ ആ
അത് മാറേണ്ട ഒരു സമയമായിരിക്കണു.
അതെ
അത് ശരിക്കും പറഞ്ഞാൽ
അതെ അതെ അത് അത് സംഘടനകളൊക്കെ അവരവരുടെ പ്രവർത്തന രംഗത്ത് വനിതകളെ കൂടുതൽ ഉൾക്കൊള്ളിക്കുമ്പോഴാണ് ആ രീതിയിലേക്കുള്ള വളർച്ച സംഭവിക്കുക. വാർഡ് 20-നെ സംബന്ധിച്ചിടത്തോളം ഇരു കൂട്ടർക്കും LDF UDF ഒക്കെ ശക്തമായ
ഒരുപോലെ തന്നെ പ്രതീക്ഷ.
പ്രതീക്ഷയിലാണ് അവിടെ മുന്നോട്ട് പോകുന്നത്. വാർഡ് 21 മൂന്ന് ഇനിയെ സംബന്ധിച്ചിടത്തോളം അവിടെ മുഹമ്മദ് അസ്ലം എന്നുള്ള ചെറുപ്പക്കാരാണ് UDFന്റെ സ്ഥാനാർത്ഥി. punnayur പഞ്ചായത്തിൽ ചെറുപ്പക്കാർ എന്ന് പറയുന്നത് ഒരു യങ് ഏജിലുള്ളവർ മത്സരിക്കുന്ന ഒരു SDP അങ്ങനത്തെ പാർട്ടികളൊക്കെ ചെറുപ്പക്കാർ തന്നെയാണെങ്കിൽ പോലും UDF അവരുടെ ഒരു ചെറുപ്പക്കാരനെ മത്സരിപ്പിക്കുന്നതിൽ ഒന്നാണ് എന്ത് മുസ്ലിം ലീഗിന്റെ മുഹമ്മദ് അസ്ലമാണ് അവിടെ മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥിയായിട്ട് UDFന് വേണ്ടി ജനവിധി തേടുന്നത്.
മുഹമ്മദ് അസ്ലം,
അവിടെ LDFന് വേണ്ടി കമറുദ്ദീൻ, അദ്ദേഹം മുൻപ് അവിടെ മത്സരിച്ച വ്യക്തി കൂടിയാണ്.
കമറുദ്ദീൻ, PDPക്ക് ഒരു സ്ഥാനാർത്ഥി കൂടെ ഉള്ള ഒരു
PDPക്ക് അലി അക്ബറാണ് അവിടെ സ്ഥാനാർത്ഥി. BJP Binesh തറയിലിനെ ഇവിടെ മത്സരിപ്പിക്കുന്നു. ഇനി നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർഡാണ് വാർഡ് 22.
വാർഡ് 22 Badr പള്ളി,
punnayur പഞ്ചായത്തിലെ LDFന് ഔദ്യോഗികമായി യാതൊരു സ്ഥാനാർത്ഥിയും ഇല്ലാത്തൊരു വാർഡാണത് വാർഡ് 22.
വാർഡ് 22
അവിടെ അബ്ദുസലീം കുന്നമ്പത്താണ് UDFന്റെ സ്ഥാനാർത്ഥിയെങ്കിൽ LDFന്റെ സ്ഥാനാർത്ഥി ആരാണെന്ന് LDF പ്രവർത്തകരോട് ചോദിച്ചാൽ അവർ കൈമലർത്തും. കാരണം അവർക്ക് അവിടെ സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ സാധിച്ചില്ല.
സ്ഥാനാർത്ഥിയില്ല.
CPIക്കാണ് ആ വാർഡ്. സാധാരണ CPI ആണ് മത്സരിക്കാറുള്ളത്. CPIക്ക് അവിടെ ഒരു സ്ഥാനാർത്ഥിയെ ഈ പറഞ്ഞ അവിടെ ഹാഷിമിനെയാണ് അവർ CPI ആദ്യം CPI ഹാഷിമിനെ ആണ് അത് CPM അംഗീകരിച്ചിട്ടില്ല.
അതെ, രണ്ട് സ്വതന്ത്രന്മാരവിടെ നിൽക്കുന്നു.
അവിടെ മൊയ്തുണ്ണി സ്വതന്ത്രനായിട്ട് മത്സരിക്കുന്നുണ്ട്, അഷ്റഫ് സ്വതന്ത്രനായിട്ട് മത്സരിക്കുന്നുണ്ട്, BJPക്ക് ഗോപി താമരത്തും.
സ്വതന്ത്രമായിട്ട് ഗോപിത താമരത്ത്.
ഇതാണ് ഈ punnayur പഞ്ചായത്തിലെ 22 വാർഡുകളിലെ ഒരു പ്രധാനപ്പെട്ട. സലീം ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഈ 22 വാർഡുകളിലും മത്സരിക്കുന്ന വ്യക്തിത്വങ്ങളൊക്കെ വളരെയധികം നല്ല അല്ലെങ്കിൽ നല്ല ചായയുള്ള ആളുകളെ തന്നെയാണ് LDFും UDF അവിടെ മത്സരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും LDFനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ 5 വർഷം അവർ നടത്തിയ വികസന പ്രവർത്തനങ്ങളെ അതാണ് അവർ അത് കാണിച്ചിട്ടാണ് വോട്ട് ചോദിക്കുന്നത്
അതെ, തുടർച്ചയായിട്ട് UDFന്റെ കയ്യിലുണ്ടായിരുന്ന പഞ്ചായത്തിനെ LDFന് നേടിയെടുത്തു.
പഞ്ചായത്തിന്.
അത് നല്ലൊരു പ്രവർത്തനം അവർ കാഴ്ചവെച്ചു എന്നുകൊണ്ടാണ് ഇപ്രാവശ്യം LDF vote ചോദിക്കുന്നത്.
അതാണ് അവരുടെ അവകാശവാദം.
ജനങ്ങൾ വിലയിരുത്തുന്നതും അത് തന്നെ ആയിരിക്കും ഇപ്രാവശ്യം എങ്ങനെയാണെന്നുള്ളത്.
അതെ അതെ. അപ്പൊ UDFനെ സംബന്ധിച്ചിടത്തോളം അവര് ഈ പറഞ്ഞ LDFന്റെ ഭരണത്തിലെ പോരായ്മകളെ
ഭരണ നേട്ടങ്ങൾ LDF ചൂണ്ടിക്കാട്ടിക്കുമ്പോൾ പോരായ്മകൾ
ചൂണ്ടി. ഇനി അതിലെ പ്രധാന പ്രശ്നം UDFന്റെ ഒരു പരസ്പരമുള്ള മുസ്ലിം ലീഗും കോൺഗ്രസും തമ്മിലുള്ള പ്രശ്നങ്ങൾ, കോൺഗ്രസിലെ പടലപ്പിണക്കങ്ങൾ, മുസ്ലിം ലീഗിലെ പടലപ്പിണക്കങ്ങൾ, ഈ പടലപ്പിണക്കങ്ങളൊന്നും ഇല്ലാതെയാണ്, പ്രത്യക്ഷത്തിൽ അതൊന്നും ഇല്ലാതെയാണ് UDF ഈ
അതെ, UDFൽ ഇപ്രാവശ്യം നല്ലൊരു ഐക്യം കാണാനുണ്ട്.
അതുകൊണ്ട് ഈ നമ്മുടെ ഈ പ്രോഗ്രാം ഇവിടെ അവസാനിപ്പിക്കുമ്പോൾ UDF പ്രവർത്തകന്മാർ വളരെ ഉത്തരവാദിത്വത്തോടുകൂടി അവർ പറയണത് അവർ 12 മുതൽ 18 വരെ സീറ്റുകളിൽ വിജയിക്കാൻ കഴിയുമെന്നാണ് അവർ പറയുന്നതെങ്കിൽ LDF 12 മുതൽ 16 സീറ്റുകളിൽ, അതായത് ഭരണം നഷ്ടപ്പെടുമെന്ന ഒരു ആശങ്ക LDFനില്ല, ഭരണം കിട്ടില്ല എന്നൊരു പ്രതീക്ഷ അല്ലെങ്കിൽ ഒരു ആശങ്ക ആർക്കുമില്ല, ഈ പറഞ്ഞ UDFനും ഇല്ലാത്ത ഒരു കാഴ്ചയാണ് punnayur പഞ്ചായത്തിൽ നിന്ന് കാണുന്നത്.
ഇതേപോലെ തന്നെ 16 സീറ്റ് വരെ
എല്ലാം punnayur പഞ്ചായത്തിലെ വോട്ടർമാർ ഡിസംബർ 11 അവരെ തിരഞ്ഞെടുക്കും.
നമുക്ക് കാത്തിരിക്കാം.
നമുക്ക് മറ്റൊരു വീഡിയോ അല്ലെ, മറ്റൊരു.
മറ്റൊരു വീഡിയോയുമായിട്ട് മറ്റൊരു ഒരു പഞ്ചായത്തോ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.